അപ്പോൾ ഹലോ ഗൈസ്, നമ്മുടെ ഒരു പഴയൊരു മൂന്നാർ വീഡിയോ ആയിട്ടാണ് ഇപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് പഴയൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ മൂന്നാർ പോകുന്ന വഴിക്ക് നമുക്ക് കാണാൻ പറ്റുന്ന ആ ഒരു ചുരമൊക്കെ കയറുമ്പോൾ കാണാൻ പറ്റുന്ന നല്ലൊരു വാട്ടർഫോളാണ് നിങ്ങൾ കണ്ടത്. പിന്നെ ഇതാ അവിടെ പോകുന്ന വഴിക്ക് ഇങ്ങനെ നമ്മൾ പോയത് സീസണല്ല, ആ അല്ലാത്തൊരു ടൈമിലാണ്, മഴയൊക്കെ ഉള്ള ടൈമിലാണ്. സീസൺ കഴിഞ്ഞു, മഴ കഴിഞ്ഞ് സീസൺ അല്ലാത്തൊരു ടൈം. നല്ല രസമുണ്ടായിരുന്നു വെള്ളവും അതൊക്കെ കാണാനായിട്ട്. പിന്നെ നമുക്ക് മഴയൊക്കെ ചെറുതായിട്ട് കിട്ടി. നമ്മളന്ന് പോയത് സ്കൂട്ടറിലാണ്. നമ്മളിപ്പോൾ കാറിലൊക്കെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മളിപ്പോൾ സ്കൂട്ടറിൽ കാണുമ്പോൾ നമുക്ക് ഭയങ്കര നൊസ്റ്റുമാണ്. നമ്മൾ സ്കൂട്ടറിലെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സാധാരണ നമ്മുടെ ഡിയോമിലാണ് നമ്മൾ പോയത്. പക്ഷെ നമുക്ക് അന്ന് നമുക്ക് എന്താ പറയുക, നമുക്ക് പോകുന്ന വഴിക്ക് നമ്മുടെ നമ്മുടെ മിററൊക്കെ പൊട്ടിപ്പോയി. പെട്ടെന്ന് ഒരു വണ്ടി വണ്ടിയിൽ ഒരാൾ വന്നിട്ട് എന്തോ തട്ടിയപ്പോൾ മിറർ പൊട്ടിപ്പോയി, ഗ്ലാസ് പൊട്ടിപ്പോയി. അപ്പോൾ ഒരു ഗ്ലാസ് പൊട്ടിയിട്ടാണ് ഇരിക്കുന്നത്. അപ്പോൾ നമ്മൾ നല്ല അപ്പം തന്നെ പൊട്ടിയ കാരണം ആക്സിഡൻ്റലി സംഭവിച്ച കാരണം നമ്മളത് പോലീസൊന്നും പിടിക്കില്ല എന്നുള്ളൊരു വിശ്വാസത്തിലാണ് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമുക്ക് പറയാം കേട്ടോ, നമുക്ക് കാറിൽ പോകുന്നതിനേക്കാൾ ഏറ്റവും വൈബ് എപ്പോഴും നമ്മൾ നമ്മൾ ടു വീലറിൽ പോകുമ്പോഴാണ്. അപ്പം നമുക്ക് ബുള്ളറ്റ് അങ്ങനെയുള്ള വണ്ടികളൊന്നുമല്ല നമ്മൾ പോകുന്നത്, നമ്മൾ നമ്മുടെ ഡിയോയിലാണ് പോകുന്നത്. പക്ഷെ നമ്മുടെ ഡിയോ നല്ല കണ്ടീഷനായിട്ട് ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് നമ്മൾ പോവാറ്. നല്ല കണ്ടീഷനായിരുന്നു ഓൾറെഡി നമ്മുടെ ഡിയോ. അപ്പം നമ്മൾ അനിയനെയും കൂട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അനിയനെയും അനിയൻ്റെ കൊച്ചിനെയും പിന്നെ ഞങ്ങൾ അനിയൻ്റെ ഒരു കൂട്ടുകാരൻ, പിന്നെ ഞങ്ങൾ ഫാമിലി, അങ്ങനെയാണ് നമ്മളന്ന് പോയത് കേട്ടോ. നമുക്ക് നല്ല തണുപ്പുള്ള ക്ലൈമറ്റ് ആയിരുന്നില്ല, പക്ഷേ എങ്കിലും നമ്മൾ നമ്മൾ ഒരുപാട് തവണ മൂന്നാർ പോയിട്ടുണ്ട്. അതിൽ എല്ലാ ക്ലൈമറ്റും നമ്മൾ ആസ്വദിക്കണമല്ലോ. ഈ ഒരു ക്ലൈമറ്റും നമുക്ക് ഇഷ്ടപ്പെട്ടു. കാരണം നമ്മുടെ ആ നീർച്ചാലുകളിലൊക്കെ വെള്ളം, വെള്ളച്ചാട്ടത്തിലൊക്കെ വെള്ളമുള്ള ടൈമായിരുന്നു. അപ്പം അത് വേറൊരു മഞ്ഞല്ലാതെ വെള്ളച്ചാട്ടവും അതേപോലെ ജീവികളൊക്കെ ഈ വെള്ളത്തിലോട്ട് വരുന്നത് നമുക്ക് നമ്മൾ റെസ്റ്റ് ചെയ്ത ആ ഒരു വെള്ളത്തിൻ്റെ ആ സൈഡിലായിട്ട് നമ്മൾ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. നമ്മൾ ആനയൊക്കെ കണ്ടായിരുന്നു കേട്ടോ. വൈകിട്ട് ആന ഇറങ്ങിയായിരുന്നു. അപ്പോൾ നമ്മുടെ കബാലിയുടെ സ്വ പടയപ്പയുടെ, കബാലിയല്ല പടയപ്പയാണ്, പടയപ്പയുടെ സ്വന്തം നാട്ടിൽ കൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നല്ല അടിപൊളിയായിരുന്നു. മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമായിരുന്നു. ഇപ്പം നമ്മൾ ഒരുപാട് പഴയ വീഡിയോ ആണ് എങ്കിലും നമ്മളൊന്ന് നമ്മുടെ പുതിയ മൂന്നാർ ട്രിപ്പും പഴയ മൂന്നാർ ട്രിപ്പും തമ്മിലൊന്ന് ഇതാക്കി ഇടാൻ വേണ്ടിയിട്ട് നമ്മൾ വീഡിയോ ചെയ്തതാണ്. നല്ല അടിപൊളിയായിട്ട് നമ്മൾ രണ്ട് ക്ലൈമറ്റും നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഈ ഒരു ക്ലൈമറ്റും സൂപ്പറായിരുന്നു. വൈകുന്നേരമൊക്കെ നല്ല മഞ്ഞുണ്ട് കേട്ടോ. പക്ഷേ ഈ വെയിലും സാധാ ഉച്ച സമയത്തൊക്കെ വെയിലായിരുന്നൊരു കണ്ടീഷനായിരുന്നു. പക്ഷേ എല്ലാ വെള്ളക്കെട്ടുകളിലും വെള്ളവും വെള്ളച്ചാട്ടങ്ങളിൽ വെള്ളവും പിന്നെ ജീവികളെയൊക്കെ പുറത്ത് കാണാം, മ്ലാവിനെയും മാനെയൊക്കെ കാണാനായിട്ട് പറ്റി. അപ്പോൾ അതൊന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് തുടങ്ങിയ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്നിരിക്കുന്നതാണ്. നമ്മുടെ ഡിയോ ഡിയോയിൽ നമ്മൾ നമ്മുടെ കുട്ടി ഫാമിലി അടിപൊളിയായിട്ട് പോയി വന്നു. നമുക്ക് വളരെ ഇഷ്ടപ്പെട്ടൊരു ട്രിപ്പായിരുന്നു. വൈകുന്നേരമൊക്കെ ആവും തോറും മഞ്ഞൊക്കെ വന്ന് തുടങ്ങും. രാത്രി സ്റ്റേ, പിന്നെ ചെറിയ മഴയൊക്കെ ഉണ്ടായിരുന്നു. രാത്രി സ്റ്റേ ഒക്കെ അടിപൊളിയാണ്, കാരണം നല്ല തണുപ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ പഴയ വീഡിയോ. ക്ലൈമറ്റൊക്കെ ഞങ്ങൾ നന്നായിട്ട് ആസ്വദിച്ചു. നൈറ്റൊക്കെ അടിപൊളിയായിരുന്നു. അപ്പോൾ ടാറ്റാ.